ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ അകറ്റി നിർത്തിയവർക്കുള്ള മറുപടിയായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലം. സീറോ മലബാർ സഭ അൽമായ ഫോറം. രാജ്യത്തെ ഒരു ന്യൂനപക്ഷ സമുദായമെന്ന നിലയിൽ ന്യൂനപക്ഷങ്ങൾക്കായി ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതികളിൽ ജനസംഖ്യാനുപാതികമായ പങ്ക് ക്രൈസ്തവ സമൂഹങ്ങൾക്ക് ലഭ്യമാകാത്തതും വാഗ്ദാനങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ഒതുങ്ങിപ്പോകുന്നതും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത്തരം കപട വാഗ്ദാനങ്ങൾക്കുള്ള തിരിച്ചടിയായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. മലയോര പ്രദേശങ്ങളിലെ വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിലെ kerala സർക്കാരിന്റെ അനാസ്ഥയും ക്രിസ്ത്യാനികളുടെ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് JB Koshy commission റിപ്പോർട്ടിൽ നടപടിയെടുക്കാത്തതും ക്രൈസ്തവ സഭകളെ അലോസരപ്പെടുത്തുന്ന വിഷയങ്ങളാണ്. റബ്ബറിന്റെ വില ഉയർത്തുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിച്ച അനാസ്ഥയും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കും. മണിപ്പൂർ കലാപവും വടക്കേ ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ വർഗീയ ശക്തികൾ നടത്തുന്ന ഓരോ അതിക്രമങ്ങളും BJPയിൽ നിന്ന് ക്രിസ്ത്യാനികളെ അകറ്റി നിർത്തുന്ന ഘടകങ്ങളാണ്. തെലങ്കാന മദർ തെരേസ സ്കൂളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വർഗീയവാദികൾ അഴിഞ്ഞാടിയതും സ്കൂൾ മാനേജരായ വൈദികനെ ക്രൂരമായി മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് ആർക്കാണ് എളുപ്പം മറക്കാൻ സാധിക്കുക? കേരളത്തിലെ 20 മണ്ഡലങ്ങളിലെ 13 എണ്ണത്തിലും ക്രിസ്ത്യാനികളടക്കം ന്യൂനപക്ഷ വോട്ടർമാരുടെ എണ്ണം 35% അധികമാണ്. 6 മണ്ഡലങ്ങളിൽ ക്രൈസ്തവ വോട്ടർമാർ 20% അധികമുണ്ട്. ഇടുക്കി, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ ക്രിസ്ത്യൻ വോട്ടർമാർ യഥാക്രമം 41%-വും 39.6%-വുമാണെന്ന് ഓർക്കണം. അതായത് കേരളത്തിൽ ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കില്ല. തൊഴിൽ രഹിതരുടെ എണ്ണം ക്രൈസ്തവ സമൂഹത്തിൽ കുതിച്ചുയരുന്നു എന്നത് ആശങ്കാജനകമാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ള വിഭാഗം ക്രൈസ്തവരാണ്. നാട്ടിൽ തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ട് പ്രവാസികളാകാൻ വിധിക്കപ്പെടുന്നവരിൽ നല്ലൊരു പങ്കും ക്രൈസ്തവ സമുദായത്തിൽ നിന്നാണ്. ക്രൈസ്തവരിൽ വളരെ വലിയ ഒരു വിഭാഗം കർഷകരും മത്സ്യത്തൊഴിലാളികളുമാണ്. കാർഷിക വിളകളുടെ വിലത്തകർച്ച, പ്രകൃതിക്ഷോഭം മൂലം കൃഷി നശിക്കുന്ന അവസ്ഥ എന്നിവ മൂലം കർഷകർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. ഇത്തരം കാര്യങ്ങളെ പരിഗണിക്കാതെ ക്രൈസ്തവ വോട്ടുകൾ നേടുന്നതിൽ എന്ത് ആത്മാർത്ഥതയാണ് ഉള്ളത്? ക്രൈസ്തവ വിശ്വാസത്തെ നിരന്തരം അവഹേളിക്കുന്ന മാധ്യമ സാമൂഹ്യ മാധ്യമ പ്രചരണങ്ങളിൽ പോലും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പോ ന്യൂനപക്ഷ കമ്മീഷനോ ഇടപെട്ട് കണ്ടില്ല. പിന്നെ ഇവർ എന്ത് സംരക്ഷണമാണ് ക്രൈസ്തവരുടെ തനിമയ്ക്കും വ്യക്തിത്വത്തിനും നൽകുന്നത്?
മലയോര കർഷകരോ ക്രൈസ്തവ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളോ നേരിടുന്ന ഏതെങ്കിലും അടിസ്ഥാന വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രതികരിച്ചിട്ടുണ്ടോ? ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളിൽ നേരിയ ആശങ്കയെങ്കിലും പ്രകടിപ്പിച്ചോ? ക്രൈസ്തവരെ ബാധിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടി കേവലം ക്രൈസ്തവ വോട്ടുകൾ നേടാനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ശ്രമങ്ങൾക്കുള്ള തിരിച്ചടിയായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. ടോണി ചിറ്റിലപ്പള്ളി, അൽമായ ഫോറം സെക്രട്ടറി, സീറോ മലബാർ സഭ, എറണാകുളം. Christian Times, Kottayam.